ആന കേരളത്തിൽ നിന്നും ഒരു ഗജരാജൻ കൂടി വിടവാങ്ങിയിരിക്കുന്നു. ഉത്സവ കേരളത്തിന്റെ മിന്നും താരമായി നിറഞ്ഞു നിന്ന കുറുപ്പത്ത് ശിവശങ്കരൻ ആന കേരളത്തോട് എന്നേക്കുമായി വിട ചൊല്ലി. നാൽപ്പത്തിയെട്ട് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. ബീഹാറിന്റെ വനാന്തരങ്ങളിൽ പിറന്നു വീണ കുട്ടിക്കൊമ്പൻ രണ്ടായിരത്തി നാലിലാണ് കേരളക്കരയിൽ എത്തിച്ചേർന്നത്. ആനക്കേരളത്തിന് നിരവധി കൊമ്പന്മാരെ സമ്മാനിച്ച പുത്തൻകുളം ഷാജിയാണ് ബിജിലി എന്ന കുട്ടിക്കൊമ്പനെ കേരളക്കരയിൽ എത്തിച്ചത്. പുത്തൻകുളത്ത് എത്തിച്ചേർന്ന ശേഷം അവന് ലക്ഷ്മണൻ എന്ന് പേര് നൽകി. അതോടെ അവൻ പുത്തൻകുളം ലക്ഷ്മണനായി മാറി. രണ്ടായിരത്തി ഒൻപതിൽ കൈമാറ്റം ചെയ്യപ്പെട്ട ലക്ഷ്മണനെ തൃശൂർ കേച്ചേരി കുറുപ്പത്ത് സുകുമാരൻ സ്വന്തമാക്കി. കുറുപ്പത്ത് എത്തിച്ചേർന്ന ശേഷം ലക്ഷ്മണൻ കുറുപ്പത്ത് ശിവശങ്കരൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പൂരപ്പറമ്പുകളിൽ തിടമ്പാനയായും കൂട്ടാനയായും നിറഞ്ഞു നിന്ന ശിവശങ്കരൻ തൃശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, ഉത്രാളിക്കാവ് പൂരം തുടങ്ങി കേരളത്തിലെ പ്രശസ്തമായ പൂരങ്ങളിലെയെല്ലാം ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായിരുന്നു. നീരിൽ നിന്നിരുന്ന ആന അപ്രതീക്ഷിതമായി ചരിയുകയായിരുന്നു. നീരിൽ നിൽക്കവേ ഉണ്ടായ അണുബാധ ആന്തരിക അവയവങ്ങളെ ബാധിച്ചതാകാം മരണകാരണമെന്നാണ് കരുതപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. ശിവശങ്കരൻ കൂടി വിട പറഞ്ഞതോടെ ഈ വർഷം ആനക്കേരളത്തിന് നഷ്ടമാകുന്ന നാട്ടാനകളുടെ എണ്ണം പതിനഞ്ചായി. ആനക്കേരളത്തെ വിട്ടുപിരിഞ്ഞ കുറുപ്പത്ത് ശിവശങ്കരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.